I, I, I can feel the blood creeping up from the heathens. Got will, got
river ഇന്ത്യയുടെ ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് നല്ലൊരു ഫീഡ്ബാക്കാണ് കിട്ടിയത്. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് Mr.Subair എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് റിവർ indie. ഇതിൻ്റെ ഫൗണ്ടർ രണ്ട് മലയാളീസാണ് കേട്ടോ, അരവിന്ദ് മണിയും അതുപോലെ തന്നെ വിപിൻ ജോർജും. രണ്ട് മലയാളീസിൻ്റെ സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് റിവർ indie എന്ന് പറയുന്നത്. നിലവിലെ ഇ വി ബൈക്കുകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള രൂപഘടനയുള്ള ഒരു ബൈക്കാണ് റിവർ indie. വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഡിസൈനും നിരവധി സ്റ്റോറേജ് സ്പേസും ഉള്ള ഒരു ബൈക്കാണ് ഇ വി ബൈക്കിൽ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ഈ റിവർ indie. എൻ്റെ യൂട്യൂബ് ചാനലിൽ റിവർ ഇന്ത്യയെക്കുറിച്ചുള്ള ഒരു ടെസ്റ്റ് ഡ്രൈവ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് പ്രേക്ഷകരായ നിങ്ങളെല്ലാവരും എനിക്ക് വലിയൊരു സ്വീകരണമാണ് തന്നത്. ആ വീഡിയോയ്ക്ക് നല്ല വ്യൂവും വന്നു, അതുപോലെ തന്നെ കമൻറ്റുകൾ, ഒരുപാട് കമൻറ്റുകളാണ് വന്നത്. അതിൽ ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഈ ചോദ്യങ്ങൾക്കുള്ള ആൻസറുമായിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടെ Mr.Subair എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റിവർ ഇന്ത്യയുടെ ആദ്യത്തെ ഷോറൂം ബാംഗ്ലൂരിലെ ജെ പി നഗറിലാണ് കേട്ടോ ഉള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ ബാംഗ്ലൂരിൽ തന്നെ ഒരു ഷോറൂമും കൂടെ ഓപ്പൺ ആയിട്ടുണ്ട്. അതുപോലെ പിന്നെ അടുത്തത് അവർ ഓപ്പൺ ചെയ്തിരിക്കുന്നത് ഹൈദരാബാദിലാണ്. ഇപ്പോൾ ഏകദേശം ഒരു മാസം മുമ്പാണ് ഹൈദരാബാദിലെ ഷോറൂം ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഇനി ഇപ്പം ഞാൻ അന്വേഷിച്ചിടത്തോളം എനിക്ക് അറിയാൻ കഴിഞ്ഞത് ഇനി അടുത്ത ഷോറൂം ഓപ്പൺ ചെയ്യുന്നത് കേരളത്തിലാണത്രേ. അത് കേരളത്തിൽ കൊച്ചിയിലാണോ തിരുവനന്തപുരത്താണോ എന്നുള്ളത് കൺഫേമായി പറയുന്നില്ലെങ്കിലും കൊച്ചിയിലാണെന്നാണ് അറിയാൻ കഴിഞ്ഞ വിവരം. അപ്പോൾ റിവർ ഇന്ത്യയുടെ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറയാത്ത കാര്യങ്ങളും അതുപോലെ സബ്സ്ക്രൈബ് ആയിട്ടുള്ള നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ആൻസറുമാണ് ഇനി ഞാൻ പറയുന്നത്. അപ്പോൾ ഈ റിവർ ഇന്ത്യയിൽ വരുന്ന ഓപ്ഷൻസ് എന്ന് പറയുന്നത് റൈഡ് മൂഡ്സിൽ വരുന്നത് മൂന്ന് റൈഡ് മോഡാണ് വരുന്നത്. ഒന്ന് എക്കോ, റൈഡ്, റഷ് എന്നിങ്ങനെ മൂന്ന് റൈഡ് മോഡാണ് വരുന്നത്. അതിൽ എക്കോ മോഡിൽ നാൽപ്പത് ടു അമ്പത് കിലോമീറ്റർ വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കും. അതിൽ കിട്ടുന്ന മൈലേജ് എന്ന് പറയുന്നത് നൂറ്റി പത്ത് കിലോമീറ്ററാണ് മൈലേജ്. അതുപോലെ റൈഡ് മോഡിൽ പറയുന്നത് എൺപത് കിലോമീറ്റർ വരെ സ്പീഡിൽ സഞ്ചരിക്കാൻ സാധിക്കും. അതിൽ കിട്ടുന്ന മൈലേജ് എന്ന് പറയുന്നത് എൺപത്തിരണ്ട് കിലോമീറ്ററാണ് നമുക്ക് റൈഡ് മോഡിൽ മൈലേജ് ലഭിക്കുക. അതുപോലെ പിന്നെ അടുത്ത മോഡാണ് ഫാസ്റ്റായിട്ട് സഞ്ചരിക്കാൻ പറ്റുന്ന മോഡ്, റഷ് മോഡ്. ഈ റഷ് മോഡിൽ ഈ വണ്ടി പറഞ്ഞിട്ടുള്ളത് തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിൽ സഞ്ചരിക്കാൻ സാധിക്കുമെന്നാണ് റഷ് മോഡിൽ പറയുന്നത്. അതിന് ലഭിക്കുന്ന മൈലേജ് തൊണ്ണൂറ്റി സോറി എഴുപത്തിരണ്ട് കിലോമീറ്ററാണ് മൈലേജ് പറയുന്നത് കേട്ടോ. ആക്സലറേഷൻ വന്നിട്ട് ത്രീ പോയിൻറ്റ് സെവൻ സെക്കൻഡിൽ സീറോന്ന് നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ എത്താൻ സാധിക്കും. Maximum torque twenty six N M ഉം അതുപോലെ Continuous power four point five kilo വാട്ടും peak power six point seven kilo വാട്ടുമാണ്. പിന്നെ ഇതിൻ്റെ ട്രാൻസ്മിഷനെ കുറിച്ച് നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പൈനഡ് ബെൽറ്റ് ഡ്രൈവാണ് ഇത് വരുന്നത്. ഇതിൻ്റെ മോട്ടോർ ടൈപ്പ് അത് മിഡ് ഡ്രൈവ് മോട്ടറാണ് ഇതിന് വരുന്നത്. പിന്നെ ഇതിൽ അടുത്തതായിട്ട് നമ്മുടെ സ്റ്റോറേജ് സ്പേസിനെ കുറിച്ച് നോക്കാം. സ്റ്റോറേജ് ഗ്ലൗ ബോക്സ് പന്ത്രണ്ട് ലിറ്ററും അതുപോലെ തന്നെ അണ്ടർ സീറ്റ് സ്റ്റോറേജ് സ്പേസ് എന്ന് പറയുന്നത് നാൽപ്പത്തി മൂന്ന് ലിറ്ററുമാണ് ഇതിൽ വരുന്നത്. അതുപോലെ ഇതിന് ഫ്രണ്ട് സീറ്റിൽ തന്നെ ബാഗ് ഹൂക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ നമുക്ക് അഡീഷണൽ സ്റ്റോറേജ് വേണമെങ്കിൽ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അഡീഷണൽ രണ്ട് സൈഡും നമ്മൾക്ക് ബോക്സുകൾ ലഭ്യമാണ്. അത് വാങ്ങിച്ച് നമ്മൾക്ക് ഇതിലെ സ്റ്റോറേജ് സ്പേസ് വർദ്ധിപ്പിക്കാനും സാധിക്കും. Front and rear foot rest വന്നിട്ട് അവൈലബിൾ ആണ് ഇതിൽ. അത് അലുമിനിയം അലോയിൽ നിർമ്മിക്കപ്പെട്ടതാണ്. അതുപോലെ തന്നെ ലേഡീസ് ഫുട്ട് റെസ്റ്റ് നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് ചെയ്ത് വാങ്ങിക്കേണ്ടതാണ്. ഇതിൽ നമുക്ക് ചാർജ് ചെയ്യാനായിട്ട് രണ്ട് യു എസ് ബി സ്പോട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ഗ്ലോ ബോക്സിനകത്തൊന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹാൻഡ് ലിവറിൻ്റെ വലത് ഭാഗത്തായിട്ട് ഒരു യു എസ് ബി സ്പോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പാർക്കിംഗ് അസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഫോർവേഡ് ആൻഡ് റിവേഴ്സ് രണ്ടും ഇതിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വീൽ സൈസ് എന്ന് പറയുന്നത് പതിനാല് ഇഞ്ച് വീലാണ് ഇതിന് വരുന്നത്. അതിൽ ഫ്രണ്ട് ടയറിൻ്റെ സൈസ് എന്ന് പറയുന്നത് നൂറ്റി പത്തുക്ക് എഴുപതുക്ക് പതിനാലാണ്. അതുപോലെ റിയർ ടയറിൻ്റെ സൈസ് എന്ന് പറയുന്നത് നൂറ്റി ഇരുപതുക്ക് എഴുപതുക്ക് പതിനാലാണ് ഇതിൻ്റെ ടയർ സൈസ് വരുന്നത്. പിന്നെ ഇതിൽ സൈഡ് സ്റ്റാൻഡ് ഇട്ട് കഴിഞ്ഞാൽ മോട്ടോർ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും. അതിപ്പോൾ നിലവിലെ എല്ലാ മിക്കവാറും ബാറ്ററി പെട്രോൾ സ്കൂട്ടറുകളായാലും ശരി, ഇ വി സ്കൂട്ടറായാലും ശരി, ഈ ഒരു ഓപ്ഷൻ അവൈലബിൾ ആണ്. പിന്നെ അത് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ I P sixty seven ആണ് മറ്റേ വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റൻസിൽ ഇപ്പോൾ ഇതിനുള്ളത്. അതുപോലെ I P sixty seven for other ഇലക്ട്രോണിക്സിനും ലഭ്യമാണ്. ഇനി ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ കാര്യം നോക്കണ്ട കേട്ടോ. ബാറ്ററിയുടെ ഭാഗം, ഈ ബാറ്ററിയുടെ ഭാഗം നോക്കുകയാണെങ്കിൽ സമയത്ത് ഇതിൽ വന്നിട്ട് ഫോർ കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് വരുന്നത്. അതുപോലെ ചാർജർ എണ്ണൂറ് വാട്ടിൻ്റെ ചാർജറും ഇതിൻ്റെ കൂടെ ലഭ്യമാണ്. അതുപോലെ തന്നെ ചാർജിങ് ടൈം എന്ന് പറയുന്നത് പൂജ്യത്തിൽ നിന്ന് എൺപത് ശതമാനം നമുക്ക് ചാർജിലെത്താനായിട്ട് അഞ്ചര മണിക്കൂറാണ് വരുന്നത്. ഫൈവ് പോയിൻറ്റ് ഫൈവ് അവേഴ്സാണ് പറയുന്നത്. അതുപോലെ ഇത് ഫാസ്റ്റ് ചാർജർ സപ്പോർട്ടാണ് ഈ. ഇനി ഇതിൻ്റെ ബാറ്ററിയും അതുപോലെ തന്നെ ഇതിൻ്റെ ചാർജിങ്ങിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ ഇതിൽ വരുന്ന ബാറ്ററി എന്ന് പറയുന്നത് ഫോർ കിലോ വാട്ടിൻ്റെ ബാറ്ററിയാണ് ഇതിൽ വരുന്നത്. അതുപോലെ ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്ന ചാർജർ എണ്ണൂറ് വാട്ടിൻ്റെ ചാർജറാണ് ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നത് കേട്ടോ. അതുപോലെ ഇതിൻ്റെ ചാർജിങ് ടൈമിങ് നോക്കുകയാണെന്ന സമയത്ത് പൂജ്യത്തിൽ നിന്നും എൺപത് ശതമാനം ബാറ്ററി ചാർജ് ആവാനായിട്ട് ഇതിന് വേണ്ടി വരുന്ന സമയം ഫൈവ് പോയിൻറ്റ് ഫൈവ് അവേഴ്സാണ്. അതുപോലെ അഞ്ചര മണിക്കൂറാണ് ഇതിന് ചാർജിങ് ടൈമായിട്ട് വേണ്ടി വരുന്നത്. അതുപോലെ ഇതിപ്പോൾ ഫാസ്റ്റ് ചാർജർ സപ്പോർട്ടബിൾ ആയിട്ടുള്ള E V bike തന്നെയാണ്. പക്ഷേ നിലവിൽ ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഫാസ്റ്റ് ചാർജർ ലഭ്യമല്ല. ഭാവിയിൽ നമ്മൾ അഡീഷണൽ പേയ്മെൻറ്റ് കൊടുത്ത് ഫാസ്റ്റ് ചാർജർ വാങ്ങിക്കാൻ സാധിക്കും. പിന്നെ അതുപോലെ ഇതിൽ നിന്ന് വേറൊരു കാര്യം അറിയാൻ കഴിഞ്ഞത് തന്നെ മറ്റുള്ള ഇ വി ബൈക്കുകളുടെ ചാർജിങ് ചാർജറിൻ്റെ സോക്കറ്റും ഇതും തമ്മിൽ കണക്റ്റ് ആവില്ല എന്നാണ് പറയുന്നത്. ഇതിന് ഇതിൻ്റെ ചാർജർ തന്നെ വേണം എന്നാണ് അറിയാൻ കഴിഞ്ഞ വിവരം. പിന്നെ ഇതിൻ്റെ ഹെഡ്ലൈറ്റിൻ്റെ ഭാഗം നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്വിൻ ബീം വിത്ത് പൊസിഷൻ ലാമ്പാണ് ഇതിൽ വരുന്നത്. അതുപോലെ ടെയിൽ ലൈറ്റ് വന്നിട്ട് L E D frosted tube L E D ലൈറ്റാണ് ഇതിൽ വരുന്നത്. അതുപോലെ ഇൻഡിക്കേറ്റർ എൽ ഇ ഡിയാണ് വരുന്നത്. പിന്നെ അതുപോലെ ഇതിൽ വേറൊരു കാര്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹസാർഡ് ലൈറ്റ് ഇതിൽ ഉണ്ട് കേട്ടോ. ഇതിൽ ഹസാർഡ് ലൈറ്റും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ബൂട്ട് ലൈറ്റ്, നമ്മുടെ അണ്ടർ സീറ്റ് സ്റ്റോറേജ് ഉണ്ടല്ലോ, അതിൽ ലൈറ്റ് ഉണ്ട്, അതും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഡിസ്പ്ലേ, ഇതിൻ്റെ display six colour E B N display ആണ് ഇതിലുള്ളത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് ബ്രേക്കിൻ്റെ ഭാഗം നോക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബ്രേക്കിൻ്റെ ഭാഗം നോക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്ക് വന്നിട്ട് ടു ഫോർട്ടി എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. ഹൈഡ്രോളിക് ട്രിപ്പിൾ പിസ്റ്റണോട് കൂടിയ ടു ഫോർട്ടി എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ വരുന്നത്. അതുപോലെ റിയർ ബ്രേക്ക് നോക്കാൻ സമയത്ത് ഇരുന്നൂറ് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കും ഹൈഡ്രോളിക് സിംഗിൾ പിസ്റ്റണോട് കൂടിയിട്ടുള്ള ഇരുന്നൂറ് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കാണ്.
അപ്പോൾ
നമ്മളുടെ കഴിഞ്ഞ റിവർ ഇന്ത്യയുടെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഇതിൻ്റെ പ്രൈസ് എന്താ പറഞ്ഞില്ല എന്നുള്ള കാര്യം. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് ബാംഗ്ലൂരിലെ എക്സോറൂം റേറ്റ് വരുന്നത് വന്നിട്ട് ഒരു ലക്ഷത്തി മുപ്പത്തെട്ടായിരം രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒരു ലക്ഷത്തി നാൽപ്പത്തേഴായിരത്തി നാനൂറ്റി അറുപത്തിരണ്ട് രൂപയാണ് ബാംഗ്ലൂരിലെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ വാറൻറ്റി ഭാഗം നമ്മൾ നോക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വർഷത്തെ വാറൻറ്റിയാണ് കമ്പനി തരുന്നത്. മൂന്ന് വർഷം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്ററാണ് വാറൻറ്റി തരുന്നത്. പിന്നെ നമ്മൾ അഡീഷണൽ ആയിട്ട് രണ്ട് വർഷം കൂടെ നമ്മൾക്ക് വാറൻറ്റി വാങ്ങിക്കാൻ പറ്റും. പക്ഷേ അതിന് അഡീഷണൽ നമ്മൾ ആറായിരം രൂപയ്ക്കടുത്ത് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്താൽ അഡീഷണൽ രണ്ട് വർഷം അല്ലെങ്കിൽ ഇരുപതിനായിരം കിലോമീറ്റർ വാറൻറ്റി നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് വാങ്ങിക്കാൻ സാധിക്കും. അപ്പോൾ ടോട്ടൽ അഞ്ച് വർഷത്തെ വാറൻറ്റി അല്ലെങ്കിൽ അമ്പതിനായിരം കിലോമീറ്ററത്തെ വാറൻറ്റിയാണ് കമ്പനി പറയുന്നത്.
പിന്നെ കമൻസ്
കമൻസ് ബോക്സിൽ വന്ന വേറൊരു ചോദ്യമായിരുന്നു, ഇത് ഫൈബർ ആണോ അല്ല മെറ്റൽ ആണോ എന്നുള്ളൊരു ചോദ്യം. ഇത് മിക്സഡ് ആണ്. ഇപ്പോൾ ഇതിൽ റിവറിൽ വരുന്നത് വന്നിട്ട് ഇൻസൈഡ് മെറ്റലും പിന്നെ ഔട്ട്സൈഡ് കംപ്ലീറ്റും ഫൈബറുമാണ് വരുന്നത്. കേരളത്തിൽ എന്നാണ് ഈ റിവർ ഇൻഡി നമുക്ക് ലഭിക്കുക എന്നുള്ള ചോദ്യത്തിനുള്ള ആൻസറാണ് ഇത്. ഇപ്പോൾ നിലവിൽ ഡീലർഷിപ്പ് എല്ലാം ഓക്കെ ആയിട്ടുണ്ടത്രേ. ഇത് ഇനിയിപ്പോൾ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഏകദേശം ഷോറൂം ഓപ്പൺ ആകും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതലാണ് ഡെലിവറി തുടങ്ങുക എന്നാണ് വിവരം അറിയാൻ സാധിച്ചത്.
അപ്പോൾ എൻ്റെ കഴിഞ്ഞ റിവർ ഇന്ത്യയുടെ വീഡിയോ ഒരുപാട് പേര് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്കും നിങ്ങളുടെ എല്ലാ പൂർണ്ണ സപ്പോർട്ടും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതുപോലെ ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നമസ്കാരം.